എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. നിങ്ങൾക്ക് പഠിക്കാൻ ഒരു മൂഡുമില്ല, ഒട്ടും താല്പര്യം തോന്നുന്നില്ല, അങ്ങനെയുള്ള ദിവസങ്ങളിലും എങ്ങനെ അടിപൊളിയായി പഠിക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ പഠനരീതിയെ തന്നെ മൊത്തത്തിൽ മാറ്റിമറിച്ചേക്കാം. നമുക്കൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് എന്റെ പരീക്ഷാ മാർക്കുകൾ ഞാൻ ആഗ്രഹിക്കുന്ന അത്രയും ഉയരാത്തതെന്ന്? നല്ല മാർക്ക് വാങ്ങുന്നതിൽ നിന്ന് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നത് ശരിക്കും എന്താണ്?
സത്യം പറഞ്ഞാല് പഠിക്കാനിരിക്കുമ്പോഴുള്ള ഈ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മാത്രമല്ല ഉള്ളത്. ഇത് ഒരുപാട് വിദ്യാർത്ഥികൾ നേരിടുന്ന ഒരു സാധാരണ പ്രശ്നം തന്നെയാണ്. അപ്പൊ നമുക്കിതിന്റെ കാരണങ്ങളിലേക്കൊന്ന് നോക്കാം.
നമ്മുടെ പഠനത്തെ പിന്നോട്ട് വലിക്കാൻ പല കാരണങ്ങളും ഉണ്ടാവാം. ചിലപ്പോ ആവശ്യത്തിന് സമയം കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ വേണ്ടത്ര സമയമുണ്ടെങ്കിലും പഠിക്കാനുള്ളൊരു താൽപ്പര്യം, ഒരു മൂഡ് വരുന്നുണ്ടായില്ല. ചിലർക്ക് പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് മറന്നുപോകുന്നതായിരിക്കും പ്രശ്നം. ഇതൊക്കെ വളരെ സാധാരണയായി നമ്മൾ കാണുന്ന തടസ്സങ്ങളാണ്.
പക്ഷേ ഇതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. നിങ്ങളുടെ മൂഡ് എന്തു തന്നെയായാലും, എത്ര തടസ്സങ്ങൾ മുന്നിലുണ്ടേലും, നിങ്ങൾക്കാവശ്യമുള്ള സമയത്ത് കൃത്യമായി പഠിക്കാൻ സഹായിക്കുന്നൊരു വഴിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്കൊരു പുതിയ എനർജി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയത്തിലേക്ക് വരാം. നമ്മളിൽ പലരും വിശ്വസിക്കുന്ന ഒരു കാര്യത്തെ നമ്മളിവിടെ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. പഠിക്കാൻ ആദ്യം വേണ്ടത് താൽപ്പര്യമാണോ അതോ പ്രവൃത്തിയാണോ? നമ്മൾ സാധാരണയായി എന്താ ചിന്തിക്കുക? പഠിക്കാനൊരു താൽപ്പര്യം വരട്ടെ, എന്നിട്ട് തുടങ്ങാമെന്ന്. എന്നാൽ ശരിക്കും സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. പ്രവൃത്തിയാണ് താൽപ്പര്യത്തിലേക്ക് നയിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഒന്ന് പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ താൽപ്പര്യം താനേ അങ്ങ് വരും. ഇതിനെ നമുക്കൊരു റിവേഴ്സ് മോട്ടിവേഷൻ എന്ന് വിളിക്കാം. ജെഫ് ഹെയ്ഡൻ പറയുന്നത് പോലെ, ഈ താൽപ്പര്യം വരാനായി കാത്തിരിക്കുന്നത് ഒരു ട്രാപ്പാണ്. സമയം വെറുതെ പോവുകയുള്ളൂ. നമ്മളൊരു കാര്യം ചെയ്തു തുടങ്ങുമ്പോൾ, അത് പൂർത്തിയാക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഡോപ്പമിൻ എന്നൊരു ഹോർമോൺ ഉണ്ടാകും. ഇത് നമുക്കൊരു സന്തോഷവും സംതൃപ്തിയും തരും. ആ ഒരു ഫീലിംഗാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായി നമ്മളെ പ്രേരിപ്പിക്കുന്നത്.
അപ്പോൾ ഈ പറഞ്ഞ പോലെ പഠിക്കാൻ ഒട്ടും താൽപ്പര്യമില്ലാത്തപ്പോഴും എങ്ങനെ തുടങ്ങാം? അതിനായിട്ട് ഇതാ നാലേ നാല് സ്റ്റെപ്പുകളുള്ള ഒരു സിമ്പിൾ പ്ലാൻ.
ഈ നാല് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആദ്യം എന്ത് പഠിക്കണമെന്നതിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കുക. പിന്നെ എങ്ങനെയെങ്കിലും അതൊന്ന് തുടങ്ങിവെക്കുക. തുടങ്ങിയ പിന്നെ കൂടുതൽ നേരം ശ്രദ്ധയോടെ പഠിക്കാൻ ശ്രമിക്കുക. അവസാനം അതിന് സ്വയം ഒരു സമ്മാനം കൊടുക്കുക. സിമ്പിളല്ലേ? നമുക്കിത് ഓരോന്നായിട്ട് വിശദമായി നോക്കാം.
നമ്മൾ പഠിക്കാൻ മടിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്താണെന്നറിയുമോ? എന്ത് പഠിക്കണം, എപ്പോൾ പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയയും ഇല്ലാത്തതാണ്. അതുകൊണ്ട് ആദ്യത്തെ പടി എന്നത് ഒരു കൃത്യമായ പ്ലാൻ ഉണ്ടാക്കുക എന്നതാണ്. ഉദാഹരണത്തിന്, ഉച്ചഭക്ഷണം കഴിഞ്ഞ് രണ്ട് മണി മുതൽ നാല് മണി വരെ ഞാൻ കണക്കിലെ പത്ത് ചോദ്യങ്ങൾ ചെയ്യും എന്നങ്ങ് തീരുമാനിക്കുക.
ഇതിന് ഹാബിറ്റ് സ്റ്റാക്കിംഗ് എന്നൊരു സൂത്രപ്പണി ഉപയോഗിക്കാം. അതായത് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നൊരു കാര്യത്തോട്, ഉദാഹരണത്തിന് ഉച്ചഭക്ഷണം കഴിക്കുന്നത്, നമ്മുടെ പുതിയ ശീലമായ പഠനത്തെയാണ് ബന്ധിപ്പിക്കുക. ഉച്ചഭക്ഷണം കഴിഞ്ഞാലുടൻ പഠിക്കാനിരിക്കും എന്ന് തീരുമാനിക്കുന്നത് പതിയെ പതിയെ പഠനമൊരു ശീലമാക്കാൻ സഹായിക്കും.
ഓക്കെ, അപ്പൊ പ്ലാൻ റെഡിയായി. ഇനി അടുത്ത വെല്ലുവിളി അത് തുടങ്ങുക എന്നതാണ്. ഇവിടെയാണ് ഫൈവ് മിനിറ്റ് റൂൾ അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ് നിയമം നമ്മളെ സഹായിക്കാൻ പോകുന്നത്. രണ്ട് മണിക്കൂർ പഠിക്കണമല്ലോ എന്നാലോചിച്ച് മടിച്ചിരിക്കണ്ട. ഞാൻ വെറും അഞ്ച് മിനിറ്റ് മാത്രമേ പഠിക്കുന്നുള്ളൂ എന്ന് സ്വയം പറഞ്ഞ് പുസ്തകത്തിനു മുന്നിൽ ചെന്നിരിക്കുക. ആ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒരൊഴുക്ക് കിട്ടും. മിക്കവാറും നിങ്ങൾ അറിയാതെ തന്നെ പഠനം തുടരും. ആ ഒരു തുടക്കം കിട്ടുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഒരിക്കൽ പഠനം തുടങ്ങിയാല് പിന്നെ ദീർഘനേരം ശ്രദ്ധയോടെ ഇരിക്കുക എന്നതും പ്രധാനമാണല്ലോ. മണിക്കൂറുകളോളം ഒരേ ഇരിപ്പിരിക്കുന്നത് ആർക്കായാലും മടുപ്പുണ്ടാക്കും. അതിനും ഒരു പരിഹാരമുണ്ട്. ഇതിനായിട്ട് രണ്ട് അടിപൊളി ടെക്നിക്കുകളുണ്ട്. ഒന്നുകിൽ പോമഡോറോ ടെക്നിക് ഉപയോഗിക്കാം. അതായത് ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുക, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അല്ലെങ്കിൽ കുറച്ചുകൂടി നേരം ഇരിക്കാൻ പറ്റുമെങ്കിൽ അൾട്രാഡിയൻ സ്പ്രിന്റ് രീതി പരീക്ഷിക്കാം. തൊണ്ണൂറ് മിനിറ്റ് പഠനം, ഇരുപത് മിനിറ്റ് വിശ്രമം. ഇവ രണ്ടും നിങ്ങളുടെ ശ്രദ്ധയും എനർജിയും നിലനിർത്താൻ ഒരുപാട് സഹായിക്കും. ഇപ്പോൾ നമ്മൾ ഈ പ്ലാനിന്റെ അവസാനത്തെ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. ഈ പുതിയ പഠനശീലം സ്ഥിരമായി കൊണ്ടുപോകാൻ ഈ ഘട്ടം വളരെ വളരെ പ്രധാനമാണ്. നിങ്ങൾ തീരുമാനിച്ച അത്രയും സമയം പഠിച്ചു കഴിഞ്ഞാൽ സ്വയം ഒരു ചെറിയ സമ്മാനം നൽകുക. ഇത് കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നാമെങ്കിലും നമ്മുടെ തലച്ചോറിന്റെ റിവാർഡ് സിസ്റ്റത്തെ ഇത് ആക്ടിവേറ്റ് ചെയ്യും. ഇത് അടുത്ത തവണയും പഠിക്കാനിരിക്കാൻ നമുക്കൊരു പോസിറ്റീവ് ഫീൽ തരും.
ഈ പ്രതിഫലം അത്ര വലുതൊന്നും ആകണമെന്നില്ല. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കേൾക്കുന്നത്, അല്ലെങ്കിൽ ഒരു ചെറിയ സ്നാക്ക് കഴിക്കുന്നത്, അതുമല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മയങ്ങുന്നത്, എന്തുമാകാം. പ്രധാനം നിങ്ങൾ ചെയ്ത ആ പ്രയത്നത്തെ നിങ്ങൾ തന്നെ അംഗീകരിക്കുന്നത് എന്നതാണ്.
അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചതിന്റെ എല്ലാം കാതലായ ആശയം ഇതുമാത്രമാണ്. പഠിക്കാനുള്ള താൽപ്പര്യം വരാനായി കാത്തിരിക്കരുത്. പ്രവർത്തിച്ചു തുടങ്ങുക. താൽപ്പര്യം പിന്നാലെ താനേ വന്നുകൊള്ളും. ഇതാണ് സ്മാർട്ടായി പഠിക്കുന്നവരുടെ രഹസ്യം.
ഈ അറിവുകൾ നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്താണ്? അത് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ഒരുമിച്ച് പഠനം തുടരാം.
ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ? അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ഉള്ളടക്കങ്ങൾ ഉണ്ടാക്കാൻ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ? നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും ഞങ്ങൾക്ക് വലിയൊരു പ്രോത്സാഹനമാണ്. അതുകൊണ്ട് ഇതുപോലുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഒരു സുഹൃത്തിനെങ്കിലും ഇതൊന്ന് അയച്ചു കൊടുത്താൽ അവർക്കും ഇത് ഉപകാരപ്പെട്ടേക്കാം. പോകുന്നതിനു മുൻപ് ഒരു ചോദ്യം കൂടി. ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ഇന്ന് തന്നെ ചെയ്യാൻ പോകുന്ന ആ ആദ്യത്തെ ചെറിയൊരു കാര്യം എന്താണ്? ഓർക്കുക, എത്ര ചെറുതാണെങ്കിലും ആ ഒരു തുടക്കമാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ മറുപടി താഴെ കമന്റ് ചെയ്യുമല്ലോ. അടുത്ത തവണ കാണുന്നതുവരെ ജിജ്ഞാസയോടെ ഇരിക്കുക.